നമസ്കാരം. hathras ലെ U A P A case പ്രതി തീവ്രവാദിയായ siddiquekappan, മാധ്യമപ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞു നടക്കുന്ന തീവ്രവാദിയുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി തീവ്രവാദികളുടെ ഒരു യോഗം, അർബൻ നക്സലൈറ്റുകളുടെ ഒരു യോഗം നടക്കാൻ പോകുന്നു എന്ന വാർത്ത ഞങ്ങൾ ഇന്നലെ തന്നെ പുറത്തുവിട്ടിരുന്നതാണ്. ആ യോഗത്തെ ഇപ്പോൾ പോലീസ് ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. siddiquekappan അടക്കം പോലീസിൻ്റെ ഇടപെടലിനെ തുടർന്ന് അവിടെ നിന്ന് മുങ്ങി. പക്ഷേ ഈ കാര്യങ്ങൾ അന്വേഷിക്കാനെത്തിയ പോലീസിന് നേരെ ഈ പറയുന്ന ആളുകൾ, അവിടെ ഒത്തു ഒത്തുകൂടാൻ വന്ന ആളുകൾ കയ്യേറ്റത്തിന് ശ്രമിച്ചു. അവർ അക്രമത്തിന് മുതിർന്നു. ഇതോടുകൂടി പോലീസ് ലാത്തിചാർജ് ചെയ്ത് എല്ലാവരെയും തുരത്തി ഓടിക്കുകയായിരുന്നു. ആ സ്ഥലത്ത് നിന്നും പതിനൊന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതായത് യു എ പി എ കേസിൽ ജാമ്യമെടുത്ത് കഴിയുന്ന പ്രതിയായിട്ടുള്ള siddiquekappan, ആ siddiquekappan കൊച്ചിയിൽ ഇങ്ങനെയൊരു ഒത്തുചേരലിന്, ഇങ്ങനെയൊരു യോഗത്തിന് പദ്ധതിയിട്ടത് മറ്റൊരു തീവ്രവാദിയെ ജയിലിൽ നിന്ന് വിട്ടയക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ, ആ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ജമ്മു കാശ്മീരിലെ ചില തീവ്രവാദി നേതാക്കളുമായി ചാറ്റ് ചെയ്യുകയും അവരുടെ നിർദ്ദേശാനുസരണം ഈ കേരളത്തിലിരുന്നു കൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ പ്രചാരവേല നടത്തുകയും സൈന്യത്തെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്ത സഖാവ് റിജാസ് എന്നറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകരവാദി, ഇയാൾ ഒരേ സമയം മാവോയിസ്റ്റ് അനുഭാവിയുമാണ്, അതേസമയം I S I S പോലെയുള്ള തീവ്രവാദി സംഘടനകളുമായും ഇയാൾക്ക് ബന്ധമുണ്ട് എന്ന് പിന്നീട് നാഗ്പൂർ പോലീസ് കണ്ടെത്തിയിരുന്നു. ഇങ്ങനെ കേരളത്തിലിരുന്നു കൊണ്ട്, കൊച്ചിയിലിരുന്നു കൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ വ്യാപകമായ പ്രചരണം നടത്തിയതിൻ്റെ പേരിൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അത് കേരളത്തിലെ പോലീസ് അല്ല അറസ്റ്റ് ചെയ്തത്, നാഗ്പൂർ പോലീസും മഹാരാഷ്ട്ര എ ടി എസും സംയുക്തമായി നടത്തിയ സെർച്ചിലാണ്. ഇയാളുടെ വീട് പരിശോധിച്ചു. ആ റെയ്ഡിലാണ് ഈ തീവ്രവാദികളോട് ആഭിമുഖ്യം പുലർത്തുന്നു എന്നതിൻ്റെ പേരിൽ നിരവധി ഡിജിറ്റൽ തെളിവുകളും മറ്റ് രേഖകളും പുസ്തകങ്ങളുമൊക്കെ ഈ റിജാസിൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുക്കുന്നത്. അതോടുകൂടി റിജാസ് മഹാരാഷ്ട്ര എ ടി എസിൻ്റെ കസ്റ്റഡിയിലാകുന്നു. നാഗ്പൂർ പോലീസ് ഇയാളെ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. പിന്നീട് I B അടക്കമുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾ ഇയാളെ ചോദ്യം ചെയ്യുന്നു. ഇതിൻ്റെ ഈ ചോദ്യം ചെയ്യലിൻ്റെയും അന്വേഷണത്തിൻ്റെയും ഭാഗമായിട്ടാണ് ഇയാൾ കശ്മീരിലെ തീവ്രവാദി നേതാക്കളുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ ചാറ്റ് ചെയ്തിരുന്നു എന്നുമൊക്കെയുള്ള തെളിവുകൾ ലഭിക്കുന്നത്. മാത്രമല്ല, ഇയാൾക്ക് I S ആഭിമുഖ്യമുണ്ട്, മാവോയിസ്റ്റുകളുമായി അടുത്ത ബന്ധവുമുണ്ട്. ഇങ്ങനെ ഒരു അർബൻ നക്സലൈറ്റിനെയാണ് മഹാരാഷ്ട്ര പോലീസ് കേരളത്തിൽ നിന്ന് പൊക്കിക്കൊണ്ടുപോയത്. ഈ റിജാസിനെ വെറുതെ വിടണം, ജയിൽ തുറന്ന് വിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ സിദ്ദിഖ് കാപ്പന്റെ നേതൃത്വത്തിൽ യോഗം ചേരാനിരുന്നത്. ഈ യോഗമാണ് പോലീസ് ഇടപെട്ടത്. പോലീസിന് നേരെ ഇവർ ക- കയ്യോങ്ങിയതോടെ അല്ലെങ്കിൽ പോലീസിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതോടുകൂടി പോലീസ് കൃത്യമായ ഇടപെടൽ അവിടെ നടത്തുന്നു. ആ യോഗം അനുവദിക്കാൻ പറ്റില്ല എന്ന നിലപാട് സ്വീകരിച്ചതോടുകൂടി യോഗം അലങ്കോലമാകുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പതിനൊന്ന് പേരെ അറസ്റ്റിലായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പതിനൊന്ന് പേരും പോലീസ് നിരീക്ഷണത്തിലായിരുന്ന അർബൻ നക്സലൈറ്റുകളാണ് എന്നാണ് ഇപ്പോൾ പോലീസ് വിശദീകരിക്കുന്നത്. നിയമവിരുദ്ധമായി സംഘം ചേർന്നതിനും പോലീസിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും പോലീസിന് നേരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിനും അടക്കമാണ് ഇപ്പോൾ ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പോലീസ് വളയും എന്ന് അറിഞ്ഞതോടുകൂടി യു എ പി എ കേസിലെ പ്രതി തീവ്രവാദി siddiquekappan അവിടെ നിന്ന് മുങ്ങി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, വനിതാ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെ പ്രതിരോധിക്കാനും ഇവർ ശ്രമിച്ചു. ഇതിൻ്റെ ഭാഗമായിട്ട് Niharika Pradosh, Siddique Kappan, Pramod Puzhankara, Ambika C P Rasheed, Sajid Khalid, Baburaj Bhagavathi, V M Faisal, Mridula Bhavani, doctor Hari Shameer എന്നിവരെ പ്രതി ചേർത്താണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ഇവരുടെ ഇവർക്കെതിരെ ദുർബലമായ വകുപ്പുകളാണ് ഇപ്പോൾ പോലീസ് ചുമത്തിയിരിക്കുന്നത് എന്നൊരു ആരോപണവും കൂടിയുണ്ട്. പക്ഷേ എന്തായാലും യു എ പി എ കേസിൽ ജാമ്യമെടുത്ത് നിൽക്കുന്ന ഈ siddiquekappan ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് നിയമവിരുദ്ധമായി അനുമതിയില്ലാതെ കൊച്ചിയിൽ ഇത്തരത്തിലൊരു അക്രമാസക്തമായ യോഗം ചേർന്നതിനെതിരെ പോലീസിന് കേസെടുക്കേണ്ടി വന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത കൂടിയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.